നമസ്കാരം. ഒരു ദിവസം പുളിയാമ്പിള്ളി നമ്പൂരിച്ചന്റെ നടയിലേക്ക് ഒരു അമ്മയും മകളും വന്നു. ഞങ്ങൾ പുളിയാമ്പിള്ളി നമ്പൂരിച്ചന്റെ ഭക്തരാണ്. എന്റെ മകൾക്ക്, ചെറിയ മകൾക്ക് ശാരീരികമായിട്ട് ചില അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞു. അതായത് ശരീരത്തിൽ മീനിന്റെ പോലെയോ നാഗങ്ങളുടെ പോലെയോ ചില ചിതമ്പലുകൾ പോലെ ഉണ്ടാകുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് മറ്റു കുട്ടികൾക്കും സഹപാഠികൾക്കുമൊക്കെ കാണുമ്പോൾ വളരെയധികം അസ്വാസ്ഥ്യങ്ങൾ തോന്നുന്നു. പഠനത്തിനും സ്കൂളിൽ പോകുമ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ഇതിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ഇവരുടെ വിവാഹം നടന്നതും പുളിയാമ്പിള്ളി നമ്പൂരിച്ചന്റെ നടയിൽ നിന്ന് തന്നെയാണ്, നടയിൽ വെച്ച് തന്നെയാണ് നടന്നത്. കലശം നടത്തുക, അതിൽ കാണുന്ന ലക്ഷണങ്ങൾ ഇവിടെ നിന്ന് നിർദ്ദേശിക്കും, അതിന് പരിഹാരമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. അതിന് തയ്യാറായി അവർ കലശം നടത്തി. അതിൽ കണ്ട പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. മണ്ണാറശാലയിൽ പോയി നാഗങ്ങൾക്ക് ചില വഴിപാടുകളൊക്കെ പറഞ്ഞു, അത് ചെയ്തു. മറ്റൊരു കാര്യം പറഞ്ഞത്, ഈ കുട്ടി കുളിക്കുന്ന വെള്ളത്തിൽ മഞ്ഞൾ, ആര്യവേപ്പിന്റെ ഇല ചതച്ച് ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക എന്ന് പറഞ്ഞു. മണ്ണാറശാലയിൽ വഴിപാട് ചെയ്തു, പുളിയാമ്പിള്ളി നമ്പൂരിച്ചന് വഴിപാട് ചെയ്തു. ഇതെല്ലാം ചെയ്തതിന്റെ ഗുണം അവർക്കുണ്ടായത് ഈ കുട്ടിയുടെ ശരീരത്തിലെ എല്ലാ ത്വക്ക് രോഗം എന്ന് നമുക്ക് പറയാവുന്ന അതെല്ലാം തന്നെ മാറി വളരെയധികം ആരോഗ്യത്തോടു കൂടി നല്ലൊരു ശരീരത്തോടു കൂടി സ്കൂളിലേക്ക് പോകാനായിട്ട് സാധിച്ചു.